ഷൂട്ടിങ്ങിനിടയിൽ തിയേറ്ററിൽ സിനിമ കാണാൻ പോയ അനുഭവം പങ്കുവെക്കുകയാണ് നടി ഷീല. പണ്ട് കേരളത്തിൽ സിനിമാ ചിത്രീകരണം അപൂർവമായിരുന്നു. മദ്രാസാണ് അന്ന് സിനിമകളുടെ തട്ടകം. മലയാളം, തമിഴ്, തെലുങ്ക് ചിത്രങ്ങളൊക്കെ ഷൂട്ട് ചെയ്യുന്നത് മദ്രാസിൽ. താരങ്ങളുടെ താമസവും അവിടെ തന്നെ. വല്ലപ്പോഴും ഒരു പാട്ട് സീൻ എടുക്കാൻ കേരളത്തിലേക്ക് വരും. അത് കേരളത്തനിമ ചിത്രീകരിക്കാനാണ്. തെങ്ങും മറ്റുമുള്ള സീനറി ചിത്രീകരിക്കാനാണ്. അപ്പോൾ താരങ്ങളെ കാണാൻ ജനം തടിച്ചുകൂടും. അവരെ നിയന്ത്രിക്കാൻ പാടാണ്. ഇന്ന് താരങ്ങളെ അടിക്കടി കാണാനും വിശേഷങ്ങൾ അറിയാനും അവസരമുണ്ട്. അന്നത്തെ സ്ഥിതി അങ്ങനെയല്ല. ഒരിക്കൽ ഷൂട്ടിങ്ങിനിടയിലെ ബ്രേക്കിൽ സിനിമ കാണാൻ തിയേറ്ററിലേക്ക് പോയി ഷീല. കൂടെ നസീറും അടൂർ ഭാസിയും. അവർ തന്നെ അഭിനയിച്ച ചിത്രമായിരുന്നു. തലയിൽ മുണ്ടിട്ടും മുഖം മറച്ചുമൊക്കെയാണ് പോയത്. തിയേറ്ററിൽ കയറിയതാകട്ടെ ലൈറ്റ് ഓഫായതിനു ശേഷവും. പക്ഷേ ഇടയ്ക്ക് ആരോ അവരെ തിരിച്ചറിഞ്ഞു. അതോടെ തീർന്നു. പിന്നെ ആർക്കും പടം കാണേണ്ട. താരങ്ങളെ അടുത്ത് കാണാൻ ഓടിക്കൂടിയ ആളുകൾ. തിയേറ്റർ മാനേജറും മറ്റും ചേർന്ന് പുറകിലെ വഴിയിലൂടെയാണ് അവരെ രക്ഷപ്പെടുത്തിയത്. ആക്ഷൻ സിനിമകളിൽ കാണുന്ന രംഗങ്ങളായിരുന്നു അവിടെ അരങ്ങേറിയത്. വീടിൻ്റെ ടെറസിലൊക്കെ വലിഞ്ഞു കയറി മതിലൊക്കെ ചാടി അങ്ങനെയൊക്കെയാണ് അന്ന് രക്ഷപ്പെട്ട് മൂവരും കാറിനടുത്തെത്തിയത്.